മോർഫൈൻ മോട്ടോർസ്പോർട്‌സ് സീരീസ് 2025-ലെ ബെസ്റ്റ് എമർജിംഗ് ടീം അവാർഡ് നേടി നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. മികച്ച പ്രകടനം, സാങ്കേതിക മികവ്, ടീമിന്റെ കൂട്ടായ പരിശ്രമം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് എംബിറ്റ്സിലെ അഞ്ചാം സെമസ്റ്റർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ടീമിന് ഈ ബഹുമതി ലഭിച്ചത്.
ദേശീയ തലത്തിൽ നടന്ന ഇന്റർ കോളേജ് ഗോ കാർട്ട് ഡിസൈനിംഗ്, നിർമ്മാണ റേസിംഗ് മത്സരങ്ങൾ സെപ്റ്റംബർ 24 മുതൽ 26 വരെ പൂനെയിലെ റാഫ്റ്റർ ഗോ കാർട്ടിംഗ് ട്രാക്കിലാണ് നടന്നത്. മികച്ച പ്രകടനം, സാങ്കേതിക മികവ്, ടീമിന്റെ കൂട്ടായ പരിശ്രമം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് എംബിറ്റ്സിലെ അഞ്ചാം സെമസ്റ്റർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ ടീമിന് ഈ ബഹുമതി ലഭിച്ചത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമായി 25 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്നും പങ്കെടുത്ത ഏക ടീമും എംബിറ്റ്സ് കോളേജിലെയാണ്. പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനവും എംബിറ്റ്സ് കോളേജിന് നേടാൻ സാധിച്ചു. ആദി സന്തോഷ്, ആനന്ദ് സുകുമാരൻ, അർജുൻ അശോകൻ, അതുൽ പ്രകാശ്, ബേസിൽ ഏലിയാസ്, ബേസിൽ സി ഏലിയാസ്, ബേസിൽ എൽദോസ്, ധ്രുവൻ എം എസ്, ജോയൽ വർഗീസ്, കെവിൻ എസ് ദേവ്, മാർട്ടിൻ ആന്റണി, നവീൻ ടോണി, വർഗീസ് ബിജു, ആൻഡ്രൂസ് കറിയ, മിഥുൻ എം നായർ, വരുൺ എം, ജ്യോതിഷ് എന്നീ വിദ്യാർത്ഥികൾ അധ്യാപകരായ അഭിലാഷ് കെ വി, ബിനീഷ് ജോയ് എന്നിവരുടെ നേതൃത്വത്തിൽ 2 മാസം കൊണ്ട് 1.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഗോ കാർട്ട് തയ്യാറാക്കിയത്. News desk, KCV news.